തെരഞ്ഞെടുപ്പിന്റെ ഓട്ടത്തിനൊക്കെ ശേഷം അങ്ങനെ യു ഡി എഫ് വൻ വിജയം നേടിയിരിക്കുകയാണ്. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസ് ആണ്. കലൂർ ഡിവിഷനിൽ നിന്നും വിജയിച്ച യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ദീപ്തി മേരി വർഗീസിന്റെ അടുത്ത് തന്നെ ചോദിക്കാനുണ്ട്. പറയൂ, എന്തൊക്കെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഓട്ടങ്ങളൊക്കെ കഴിഞ്ഞ് ഇന്നലെ വൻ വിജയത്തോടെ, വൻ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് സീറ്റെല്ലാം തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സന്തോഷം ആദ്യം നമുക്ക് കേരള വിഷൻ ന്യൂസിനോടൊന്ന് പങ്കുവെക്കാവോ?
വലിയ വിജയമാണ് ജനങ്ങൾ നൽകിയിരിക്കുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ച് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പ്രതിപക്ഷത്തായിരുന്നു. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഭരിച്ചിരുന്ന എൽ ഡി എഫിൻ്റെ ഭരണസമിതിയുടെ ഭരണം ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കി. നഗരത്തെ സംബന്ധിച്ച് പുതുതായി ഒന്നും നഗരത്തിന് കൊടുക്കാനില്ലാത്ത, പുതിയ പദ്ധതികളൊന്നും നൽകാനില്ലാത്ത, കൊച്ചി നഗരത്തെ പ്രത്യേകമായി കരുതാത്ത ഒരു ഭരണസമിതി ആയിരുന്നു എന്ന് ഞങ്ങൾ പ്രതിപക്ഷം പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ബ്രഹ്മപുരം പോലെയുള്ള സ്ഥലങ്ങളിൽ അവിടെ പുതിയ പദ്ധതികൾ കൊണ്ടുവരുമെന്ന് പറയുകയും ഈ നഗരം മുഴുവൻ വിഷപ്പുക ശ്വസിച്ച ഒരു സാഹചര്യത്തിൽ പദ്ധതികൾ പല പുതിയത് കൊണ്ടുവരുമെന്ന് പറയുകയും അതൊന്നും നടപ്പിലാക്കാത്ത ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം മനസ്സിലാക്കുന്ന ഈ നഗരത്തിലെ ജനങ്ങൾ വലിയ വിജയമാണ് യു ഡി എഫിന് നൽകിയിരിക്കുന്നത്. ഇത് യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിലായിരുന്നു കൊച്ചി നഗരസഭയിലെ ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിട്ടത്. വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് എല്ലാവരും കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ വലിയ ഭൂരിപക്ഷം കിട്ടി എന്നുള്ളത് വലിയ ഉത്തരവാദിത്തമാണ്. ഈ നഗരത്തിന് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് ഇല്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ എവിടെയാണോ യു ഡി എഫിൻ്റെ ഭരണം കൊണ്ടു നിർത്തിയത് അവിടെ നിന്നാണ് ഇനിയും തുടങ്ങേണ്ടത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പുതുതായി ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ കൊച്ചിയെ സ്മാർട്ട് സിറ്റി ആക്കുന്നതിന് സ്മാർട്ട് സിറ്റി പദ്ധതി സി എസ് എം എൽ വന്നു. അത് ടോണി ചമ്മണിയുടെ കാലത്തും അതുപോലെ സൗമിനിയുടെ കാലത്തുമാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം പ്രൊസീഡ് ചെയ്തതും വർക്കുകൾ മുമ്പോട്ട് പോയതും. അത് എവിടെയാണോ അന്ന് നിർത്തിയത് അവിടെ നിൽക്കുകയാണ്. സി എസ് എം എല്ലിൻ്റെ ലൈറ്റുകൾ ഇവിടെയൊക്കെ ഇട്ടു എന്നതിൽ കവിഞ്ഞ് കൊച്ചി നഗരസഭ പുതിയതായി ജനങ്ങൾക്ക് എന്തു കൊടുത്തു? ഇപ്പം റേ പദ്ധതി പറഞ്ഞു, പുതിയ പദ്ധതികളുടെ പേര് പറഞ്ഞു, അതെല്ലാം യു ഡി എഫിൻ്റെ കാലത്ത് തുടങ്ങി വെച്ചതാണ്. അതിൻ്റെ എല്ലാം ഇനിഷ്യ ഇനിഷ്യേറ്റീവ് ചെയ്തത്, തുടർന്ന് തുടങ്ങിയത്, അതിൻ്റെ ഒരു പര്യവസാനം വന്നത് ഈ പിന്നെ ഭരണസമിതിയുടെ കാലത്താണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ വലിയ വിജയമാണ്. ഈ വലിയ വിജയത്തിനിടയിലും എനിക്ക് പറയാനുള്ളത്, വിജയത്തിൻ്റെ മധുരത്തോടൊപ്പം വലിയ ഉത്തരവാദിത്തമാണ് യു ഡി എഫിൻ്റെ കയ്യിലേക്ക് വന്നിരിക്കുന്നത്.
വി ഡി സതീശൻ മാജിക് എന്നാണ് പൊതുവെ പറയുന്നത്. ഈ പറഞ്ഞതുപോലെ കൊച്ചിയുടെ ചുമതല വി ഡി സതീ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു. അപ്പോൾ കൂട്ടായൊരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ് വിജയം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാടധികം ഡിവിഷനുകളും സീറ്റുകളും ഒക്കെ എൽ ഡി എഫിന്റെ സ്വന്തമായിരുന്ന സീറ്റുകളൊക്കെ യു ഡി എഫ് തിരിച്ചു പിടിക്കുന്ന ഒരു കാര്യമുണ്ടായി. പത്ത് വർഷത്തെ ഒരു എൽ ഡി എഫിന്റെ ഭരണം, പണ്ട് യു ഡി എഫിന്റെ കോർപ്പറേഷൻ ആയിരുന്നു, കോർപ്പറേഷൻ ഭരിച്ചിരുന്നത് യു ഡി എഫ് ആയിരുന്നു. എന്നാൽ ഈ ഒരു പത്ത് വർഷത്തിന് ശേഷം വീണ്ടും യു ഡി എഫ് അങ്ങോട്ട് തിരിച്ചു കയറുമ്പോൾ എന്തൊക്കെയാണ് പുതിയ പദ്ധതികളൊക്കെ മനസ്സിലുള്ളത്?
അല്ല, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള, പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണിവിടെ വർക്ക് ചെയ്തത്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ TEAM UDF ആണ്, ടീം യു ഡി എഫിൻ്റെ വിജയമാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു നേതൃത്വ പാഠവും അദ്ദേഹത്തിൻ്റെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം യു ഡി എഫിന് വലിയ വിജയം ലഭിച്ചു. അതും ഒരു കൂട്ടായ പ്രവർത്തനമാണ്. നേതൃത്വം കൊടുത്തത് പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും ഒക്കെ ആണെങ്കിലും ബാക്കി വലിയ മുതിർന്ന നേതാക്കളുടെയും എ ഐ സി സിയുടെ ചുമതലയുള്ള ശ്രീ കെ സി വേണുഗോപാലിൻ്റെയും ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ വിജയമാണ് കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് കൊച്ചിയിലെ മേയർ ആര് എന്നുള്ള വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ചോദ്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വി കെ മിനിമോൾ, അതോടൊപ്പം തന്നെ ഷൈനി മാത്യു തുടങ്ങിയവരുടെയൊക്കെ പേരുകളും ദീപ്തി മേരി വർഗീസിന്റെ പേരും ഒക്കെ ഉയർന്നു കേൾക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്
എനിക്കതിനെക്കുറിച്ച് അത്തരത്തിൽ പേരുകൾ വരുന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. മാധ്യമങ്ങളിൽ വാർത്ത വന്നത് ഞാൻ കണ്ടു. എന്നെ ഏൽപ്പിച്ചത്, പാർട്ടി ഏൽപ്പിച്ചത് കൗൺസിലറായി മത്സരിച്ച് വിജയിക്കണമെന്നുള്ളതാണ്. അത് കഴിഞ്ഞിരിക്കുന്നു, ജനങ്ങൾ വിജയിപ്പിച്ചിരിക്കുന്നു. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ യു ഡി എഫിൻ്റെ നേതൃത്വം കൂടി തീരുമാനിക്കും.
ഡിവിഷനിൽ എന്തെങ്കിലും പുതുതായിട്ട് ഇനി എന്തെങ്കിലും പ്ലാനുകൾ എന്തെങ്കിലും ഉണ്ടോ?
കൊച്ചി നഗരത്തിനാകമാനം സമഗ്രമായ പദ്ധതികളാണ് വേണ്ടത്. ഒരു ഡിവിഷനിൽ മാത്രമായി ഒരു പദ്ധതി നമുക്ക് കൊച്ചിയുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് ഞാൻ കരുതുന്നില്ല. കൊച്ചി നഗരത്തിനെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണ് വെള്ളക്കെട്ട്. അത് പരിഹരിക്കണമെങ്കിൽ ശാസ്ത്രീയമായ പരിഹാരം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അത് ആണ് ഇനിയും മുമ്പോട്ട് പോകുന്ന ദിവസങ്ങളിൽ ആലോചിക്കേണ്ടത്.
ഒറ്റ ചോദ്യം കൂടി ഞാൻ ചോദിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ ബ്രഹ്മപുരത്തിന്റെ ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഏലൂർ നഗരസഭ. ഏലൂരിലെ ഈ പാതാളം ഭാഗമൊക്കെ അറിയുന്നുണ്ടായിരിക്കും. അവിടെയൊക്കെ കൃത്യമായിട്ട് ഇപ്പോഴും വിഷപ്പുക ശ്വസിച്ച് കഴിയുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോഴും ഈ പുഴയിലേക്കടക്കം വലിയ രീതിയിൽ മാലിന്യം തള്ളുന്ന, ഈ വിഷമാലിന്യമൊക്കെ തള്ളി വീണ്ടും മീനുകളൊക്കെ ചാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏലൂർ മത്സ്യക്കുരുതിയൊക്കെ കഴിഞ്ഞത് അടുത്ത കാലത്ത് തന്നെയാണ്. അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ നിലവിലും അവിടെയുള്ള ആളുകൾ, പരിസരവാസികളൊക്കെ അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങളിലൊക്കെ ഒരു ഒരു മാറ്റം കൊണ്ടുവരാൻ യു ഡി എഫിൻ്റെ ഭരണത്തിന് കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അക്കാര്യങ്ങളിലൊക്കെ ചർച്ചകൾ എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും സാധ്യതകളുണ്ടോ? ഇനി യു ഡി എഫ് വീണ്ടും ഭരണത്തിലേക്ക് കയറുമ്പോൾ അക്കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യതകളുണ്ടോ?
കഴിഞ്ഞ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് അത്തരം കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയും കൊടുത്തിട്ടില്ല. വ്യവസായ മന്ത്രി എറണാകുളം ജില്ലക്കാരനാണ്. ഈ വ്യവസായ സ്ഥാപനങ്ങൾ നമുക്ക് ആവശ്യമുള്ളതാണ്. വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്ന് പുറന്തള്ളുന്ന മാലിന്യം ഏത് തരത്തിലാണ്, ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ലല്ലോ വ്യവസായ സ്ഥാപനങ്ങളുള്ളത്, മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്, മറ്റു ലോക രാജ്യങ്ങളിലുണ്ട്. അതൊക്കെ മാതൃകയാക്കി അതൊക്കെ എങ്ങനെയാണ് സംസ്കരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ശാസ്ത്രീയമായ പഠനം നടത്തി ഒരു തീരുമാനം ഉണ്ടാകേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാത്രം വിചാരിച്ചാൽ അത് തീരുന്ന ഒരു പ്രശ്നമല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടൊപ്പം സംസ്ഥാന ഗവൺമെൻറ്റും കൂടി കൂടിച്ചേർന്നാൽ മാത്രമേ ഇതുപോലുള്ള വിഷയങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. നമുക്ക് വ്യവസായ സ്ഥാപനങ്ങൾ വേണം, അതോടൊപ്പം തന്നെ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകരുത്, പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകരുത്. ജനങ്ങൾക്ക് നല്ല വായു, നല്ല ഭക്ഷണം, നല്ല വെള്ളം കുടിക്കാൻ കൊടുക്കുക എന്നുള്ളത് ഒരു ഭരണകൂടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു ഭരണകൂടം ഉണ്ടായിട്ട് കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കൃത്യമായിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജനം വേണമെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. Thank you.
എന്തായാലും ആശംസ വിജയാശംസകൾ നേരുകയാണ്. Thank you. എന്തായാലും ഇനി ഒരു പുതിയ ഭരണകാലത്തിനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. യുഡിഎഫ് വീണ്ടും ഈ ഒരു കോർപ്പറേഷൻ തിരിച്ച് പിടിച്ച ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും എങ്ങനെയൊക്കെയാണ് എവിടെയൊക്കെ വികസന മുന്നേറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ക്യാമറാമാൻ ജിഷ്ണു കെ ആറിനൊപ്പം വിജിത, Kerala വിഷൻ ന്യൂസ്, കൊച്ചി.